Thathayude Maranam.
എന്തേ തത്തേ മിണ്ടാതിങ്ങനെ ദൂരെ നോക്കിയിരിക്കുന്നു? കൂട്ടിനരികിൽ വന്നിട്ടുണ്ണി നിൽപ്പതുപോലും അറിയാതെ. എന്തേ തത്തേ മിണ്ടാതിങ്ങനെ ദൂരെ നോക്കിയിരിക്കുന്നു? കൂട്ടിനരികിൽ വന്നിട്ടുണ്ണി നിൽപ്പതുപോലും അറിയാതെ. തെച്ചിപ്പഴവും പാലും കൂട്ടിൽ തന്നതുപോലും നോക്കാതെ ദൂരെ നോക്കിയിരിക്കാനെന്തേ കാരണമെന്നോടോതരുതോ? മറുപടിയൊന്നും പറയാതങ്ങനെ നോക്കിയിരിപ്പു തത്തമ്മ. തെച്ചിപ്പഴവും പാലും കൂട്ടിൽ തന്നതുപോലും നോക്കാതെ ദൂരെ നോക്കിയിരിക്കാനെന്തേ കാരണമെന്നോടോതരുതോ? മറുപടിയൊന്നും പറയാതങ്ങനെ നോക്കിയിരിപ്പു തത്തമ്മ. കാലത്തെന്നും കണ്ണു തിരുമ്മി കൂട്ടിനരികിൽ ചെല്ലുമ്പോൾ ഉണ്ണി തരണം തത്തയ്ക്കൽപ്പം ഉണ്ണാനെന്നു പറഞ്ഞിടും. തത്തക്കെന്തോ വന്നെന്നോർത്തിട്ടുണ്ണിക്കാധി വളരുകയായി. കാലത്തെന്നും കണ്ണു തിരുമ്മി കൂട്ടിനരികിൽ ചെല്ലുമ്പോൾ ഉണ്ണി തരണം തത്തയ്ക്കൽപ്പം ഉണ്ണാനെന്നു പറഞ്ഞിടും. തത്തക്കെന്തോ വന്നെന്നോർത്തിട്ടുണ്ണിക്കാധി വളരുകയായി. അച്ഛനെ വളരെയുറക്കെ വിളിച്ചിട്ടുണ്ണിയകത്തേക്കോടിപ്പോയി. കയ്യു പിടിച്ചു വലിച്ചിട്ടച്ഛനെ കൂട്ടിനരികേക്കെത്തിച്ചു. തിന്നാൻ പഴവും പലതും നൽകി, എന്നാലൊന്നും തൊട്ടില്ല.
അച്ഛനെ വളരെ ഉറക്കെ വിളിച്ചിട്ടുണ്ണിയകത്തേക്കോടിപ്പോയി. കയ്യു പിടിച്ചു വലിച്ചിട്ടച്ഛനെ കൂട്ടിനരികേക്കെത്തിച്ചു. തിന്നാൻ പഴവും പലതും നൽകി, എന്നാലൊന്നും തൊട്ടില്ല. തത്തക്കെന്തോ വന്നെന്നോർത്തിട്ടച്ഛൻ കൂടു തുറന്നിട്ട് കൈയിട്ടൊന്നു പിടിക്കെ ആരേം കൊത്തിയിട്ടില്ല തത്തമ്മ. അച്ഛൻ തന്നെ പെരുവിരലൂക്കിൽ കൊത്തിയിറുക്കി മുറിയായി. കോപം വന്നിട്ടച്ഛനെറിഞ്ഞു തത്തയെയൂക്കിൽ മുറ്റത്ത്. ഒന്നു പിടഞ്ഞിട്ടൊന്നു കരഞ്ഞു, പിന്നാ തത്തയനങ്ങീല. തത്തക്കെന്തോ വന്നെന്നോർത്തിട്ടച്ഛൻ കൂടു തുറന്നിട്ട് കൈയിട്ടൊന്നു പിടിക്കെ ആരെ കൊത്തിയിട്ടില്ല തത്തമ്മ. അച്ഛൻ തന്നെ പെരുവിരലൂക്കിൽ കൊത്തിയിറുക്കി മുറിയായി. കോപം വന്നിട്ടച്ഛനെറിഞ്ഞു തത്തയെ ഊക്കിൽ മുറ്റത്ത്. ഒന്നു പിടഞ്ഞിട്ടൊന്നു കരഞ്ഞു, പിന്നാ തത്തയനങ്ങീല. ദൂരെ നപ്പോൾ വേറൊരു തത്ത കരയും ശബ്ദം കേൾക്കായി. മുകളിൽ ചുറ്റിക്കുറച്ചു നേരം ആ കിളി പാറി നടന്നിട്ട്. ദൂരെ പോയ കിളിയുടെ നേർത്ത കരച്ചിലുമെല്ലെ കേൾക്കാതായി. ഉണ്ണിക്കറിവായി തത്തയതാരെ നോക്കിയിരുന്നു ദൂരേക്കായി. തന്നെ പൈങ്കിളി എന്തേ ഒന്നും മിണ്ടിടാതെ ഇരുന്നെന്നും. ദൂരെ നപ്പോൾ വേറൊരു തത്ത കരയും ശബ്ദം കേൾക്കായി. മുകളിൽ ചുറ്റി കുറച്ചു നേരം ആ കിളി പാറി നടന്നിട്ട്. ദൂരെ പോയ കിളിയുടെ നേർത്ത കരച്ചിലുമെല്ലെ കേൾക്കാതായി.
ഉണ്ണിക്കറിവായി തത്തയതാരെ നോക്കിയിരുന്നു ദൂരേക്കായി. തന്നെ പൈങ്കിളി എന്തേ ഒന്നും മിണ്ടിടാതെ ഇരുന്നെന്നും. തന്നെ പൈങ്കിളി എന്തേ ഒന്നും മിണ്ടിടാതെ ഇരുന്നെന്നും. അച്ഛനടങ്ങാ കോപത്തോടെ പലതും ചൊല്ലിടുമ്പോഴും കരയുകയാണ് ഉണ്ണി ഉറക്കെ നിശ്ചലമാം തത്തക്കരികിൽ. അച്ഛനടങ്ങാ കോപത്തോടെ പലതും ചൊല്ലിടുമ്പോഴും കരയുകയാണ് ഉണ്ണി ഉറക്കെ നിശ്ചലമാം തത്തക്കരികിൽ.